സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നും അമ്പത്തിയഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കരിക്കോട്ടക്കരി എന്ന് പറയുന്നൊരു കുടിയേറ്റ ഗ്രാമമുണ്ട്. മലമടക്കുകളും അതുപോലെ തന്നെ പ്രകൃതിയോടും മൃഗങ്ങളോടും ഒക്കെ പടവെട്ടിയിട്ടാണ് ഇന്ന് കാണുന്ന കരിക്കോട്ടക്കരി എന്ന് പറയുന്ന ഗ്രാമം പണിതത് എന്നുള്ളതാണ്. ഒരു ഇപ്പോഴൊരു ചെറിയ ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. അവിടെയാണ് മേരി എന്ന് പറയുന്ന സുന്ദരിയായ യുവതി. അവൾ പഠിക്കുകയാണ്. കുടിയേറ്റ ഗ്രാമത്തിലെ സുന്ദരി തന്നെയാണ്. അങ്ങനെ പഠിക്കാൻ മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പട്ടണത്തിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നു. പിന്നീട് വീണ്ടും കാര്യങ്ങളൊക്കെ കഴിയുകയാണ് മേരി. മേരിക്ക് അവിടെ ഒരു പ്രണയമുണ്ട് സാബു എന്ന് പറയുന്ന ഒരു ഡ്രൈവറുമായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മേരിയുടെ വീട്ടിൽ നിന്നും ബസ് കയറണമെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം. അതുമാത്രവുമല്ല മൃഗങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴികളും ശരിയല്ല. അങ്ങനെയുള്ള സമയത്ത് സാബുവിൻ്റെ ജീപ്പ് അതുവഴി വരുമ്പോൾ സ്ഥിരമായിട്ട് മേരിയെ കയറ്റിക്കൊണ്ട് കൊണ്ടുപോകും. അങ്ങനെ മേരിക്ക് സാബുവിനെ വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ പഠിച്ച് മേരി ഒരു ടീച്ചറായിരിക്കുകയാണ്. ടീച്ചറായപ്പോൾ മേരിക്ക് വിവാഹാലോചനകൾ വരാൻ തുടങ്ങി. അവിടെ തന്നെ കരിക്കോട്ടക്കരിയിലുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് മേരി ഇപ്പോഴും പഠിപ്പിക്കുന്നത്. ആലോചന വന്നപ്പോൾ തന്നെ മേരി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് സാബു ചേട്ടായിനെ മതി എന്ന്. അങ്ങനെ സാബുവിനെ പറ്റിയിട്ട് മേരിയുടെ വീട്ടുകാർ അന്വേഷിച്ചപ്പോഴേ നല്ല ഒരു വിവരമല്ല കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സാബു സാബുവിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അത് മാത്രവുമല്ല അയാൾ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പഠി പഠിത്തമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ മോൾക്ക് വേണോ? നല്ല ജോലിയൊക്കെയുള്ള ഒരാളെ പോരെ? അത് മാത്രവുമല്ല സഹോദരങ്ങളൊക്കെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്നു. അവരൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ്. അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരും പിന്നെ എന്ന് പറഞ്ഞ ഭാര്യമാരും എല്ലാവരും ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് മേരിയോട് പലതവണ പറഞ്ഞെങ്കിലും മേരി പറഞ്ഞു, എനിക്ക് സാബു ചേട്ടായിനെ മാത്രം മതി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സാബുവിന് സ്വന്തമായിട്ട് ജീപ്പുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ലോറിയുണ്ട്. അതുപോലെ ചെങ്കൽപ്പണയിൽ നിന്നും പിന്നെ കരിങ്കൽ കോറിയിൽ നിന്നൊക്കെ കല്ല് വലിക്കുന്ന ജോലിയാണ് സാബുവിന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ സാബുവിനുണ്ടായിരുന്നു. ഏതായാലും എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് മേരി ശാഠ്യം പിടിച്ചു, എനിക്ക് ആ ഒരു വിവാഹം മാത്രം മതി. അങ്ങനെ സാബുവിൻ്റെയും മേരിയുടെയും വിവാഹം നടന്നു. വിവാഹത്തിന് ശേഷം ഈ പ്രണയം പോലെ ആയിരുന്നില്ല മേരിയുടെ ജീവിതം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബു മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും വളരെയധികം ടീച്ചറെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിച്ചല്ലേ പറ്റൂ. കാരണം എന്താ, താൻ തന്നെയല്ലേ ഇതെടുത്ത് തലയിൽ വെച്ചത്, വേറെ ആരോടെങ്കിലും പരാതി പറയാൻ കഴിയോ? ടീച്ചർക്ക് തന്നെ ശരിക്കും പറഞ്ഞ ഒരർത്ഥത്തിൽ മടുപ്പ് വന്നു തുടങ്ങി. താൻ ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു വലിയ കെണിയിലാണ്. സാബുവിൻ്റെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറുടെ ഏക്കർ കണക്കിനായ സ്ഥലമാണ്. അതായത് ടീച്ചറുടെ അച്ഛൻ ഒരുപാട് സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കൾ തന്നെയാണ് സാബുവിന്. അല്ലാതെ എന്ന് പറഞ്ഞാൽ സാബുവിന് ടീച്ചറെ ഒരു ഇഷ്ടവുമില്ല. എന്താണെന്നറിയില്ല, ടീച്ചറെ സ്വത്തിന് വേണ്ടി മാത്രമാണ് സാബു കല്യാണം കഴിച്ചത്. അത് തുറന്നു പറയുകയും ചെയ്തു. അതോട് കൂടിയിട്ട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. ഏതായാലും അതിനിടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ മാലാക കുട്ടികളായ രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ പിറക്കുന്നു. പിന്നീട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് തൻ്റെ ജീവിതം, അയാൾക്ക് വേണ്ടിയിട്ടല്ല. അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നേ ഇല്ല എന്ന് പലപ്പോഴും ടീച്ചർ അടുത്ത ബന്ധുക്കളോടും പിന്നെ നാട്ടുകാരോടൊക്കെ പറയും. അച്ഛനും അമ്മയ്ക്കൊക്കെ വളരെയധികം സങ്കടമുണ്ട്, അതുപോലെ സഹോദരന്മാർക്ക് സങ്കടമുണ്ട്. പക്ഷേ ഈ സാബുവിനെ ആരും ചോദ്യം ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സാബു ഒരു ചെറിയൊരു ഗുണ്ടാ സെറ്റപ്പൊക്കെ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് അയാളോട് എന്തെങ്കിലും പ്രശ്നത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു ഭയം അവിടെ മേരിയുടെ ബന്ധുക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. മേരിയുടെ ജീവിതമാണെങ്കിൽ ഓരോ ദിവസവും, അതായത് നല്ല ജോലിയുണ്ട്, പിന്നെ ശമ്പളമുണ്ട്, സാമ്പത്തികപരമായിട്ട് അവർക്ക് ഒരു പ്രശ്നവുമില്ല. സാബു ആണെങ്കിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. കാരണം സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ അയാൾക്ക് പണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ടീച്ചറുടെ ശമ്പളം വേറെയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടൊരു പ്രശ്നവുമില്ല. പക്ഷേ സാബു സ്വൈര്യം കൊടുക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. അതായത് ഇടിയും മഴയും പിന്നെ എന്ന് പറഞ്ഞൊരു പേമാരി പോലെ തന്നെയാണ്. ഈ പേമ ഇതൊക്കെ ഈ ഇടിയും മഴയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരും വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടും. അത് മാത്രവുമല്ല എത്രയും പെട്ടെന്ന് എല്ലാവരും വീട്ടിലെത്തും. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. രാത്രി ഒരു മണിയോടുകൂടി അയൽവക്കത്തുള്ള ഒരു പാപ്പൻചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് സാബു ശക്തമായിട്ട് അടിക്കുകയാണ്. പാപ്പൻചേട്ടാ പാപ്പൻചേട്ടാ എന്ന് വിളിച്ച് ശക്തമായി അടിക്കുന്നു. അങ്ങനെ ആരാണ് എന്ന് നോക്കുന്നതിന് വേണ്ടി അയാൾ വാതിൽ തുറക്കുന്നു. സമയം നോക്കിയപ്പോൾ ഒരു മണി കഴിഞ്ഞതേയുള്ളൂ. എന്താ സാബു, എന്താ പ്രശ്നം? അപ്പോഴാണ് പറയുന്നത്, എൻ്റെ ഭാര്യ കിണറ്റിൽ ചാടി ചേട്ടാ എന്ന് പറഞ്ഞ് ഇയാൾ അവിടെ വെച്ച് കരയുകയാണ്. ഏതായാലും ആ ഒരു അയൽവാസി പെട്ടെന്ന് തന്നെ നാട്ടുകാരെ എല്ലാവരെയും വിവരമറിയിക്കുന്നു. പിന്നീട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്ക് ടോർച്ചുകൾ, അതായത് കരണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, കൂരാക്കൂരി ഇരുട്ട് തന്നെയാണ്. അത് മാത്രവുമല്ല പലതരത്തിലുള്ള മൃഗങ്ങളും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നാട്ടുകാരെല്ലാവരും ടോർച്ചും കിട്ടുന്ന ലൈറ്റും ഒക്കെ ആയിട്ട് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിലേക്ക് അടിച്ച് നോക്കിയാ അവരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അവരുടെ പ്രിയപ്പെട്ട ടീച്ചർ, അതായത് ആ കുട്ടികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറെ വിശ്വസിച്ചിട്ട് മാത്രമാണ് അവിടെയുള്ള കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്. ടീച്ചർ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകും. അങ്ങനെ നാട്ടുകാരുമായിട്ടും ടീച്ചർക്ക് വലിയ ബന്ധം തന്നെയാണ്. ആ ഭാഗത്തൊക്കെ താമസിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് വണ്ടിയിലൊന്നും പോകാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് ടീച്ചറാണ് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. അങ്ങനെ ടീച്ചറുടെ മൃതദേഹം അവിടെ കമിഴ്ന്ന നിലയിൽ കിടക്കുകയാണ്. ഇത് കണ്ട നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടിയിട്ട് ആ കാഴ്ച നോക്കി നിന്നു. പിന്നീട് അതിലൊരാൾ നേരെ കരിക്കോട്ടക്കരി പോലീസിൽ വിവരമറിയിച്ചു. ഒരു ഇരുപത് മിനിറ്റോളം ഇരുപത് മിനിറ്റ് കൊണ്ട് പോലീസും പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനപ്രതിനിധികളും എല്ലാവരും അവിടത്തേക്ക് വരികയാണ്. അവരെല്ലാവരും വന്നു. വന്നതിന് ശേഷം തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ടീച്ചറുടെ ചെരുപ്പൊക്കെ അവിടെ അഴിച്ചു വെച്ച നിലയിലാണ്. പക്ഷേ പോലീസ് വന്നപ്പോൾ പോലീസിനൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പൈപ്പുകളെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. അതായത് മോട്ടോർ കണക്ഷൻ കൊടുത്തിരിക്കുന്ന പൈപ്പുകൾ മുറിച്ചു. പിന്നെ അത് മാത്രവുമല്ല ഇതിൻ്റെ അകത്തൊരു ഏണിയും കിടക്കുന്നുണ്ട്.
ഇതെന്താണ് ഏണി എന്ന് പോലീസിനൊരു സംശയം. സാബുവിനോട് ചോദിച്ചു, സാബു ഇതെന്താണ് ഒരു ഏണി കിടക്കുന്നത് ഇവിടെ? അപ്പോൾ സാബു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അറിയില്ല, എങ്ങനെയാണത് വന്നതെന്ന് എനിക്കറിയില്ല എന്ന് മാത്രമാണ് സാബു പറഞ്ഞത്. ഏതായാലും ഏണി വെച്ചിട്ടാണോ ഇനി ടീച്ചർ ചാടിയത് എന്ന് പോലീസിനും ഒരു സംശയം. പക്ഷേ ഏണിയിൽ ചവിട്ടണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പടവുകൾ ഇറങ്ങണം, അത് കഴിഞ്ഞാൽ മാത്രമേ ഏണിയിൽ ചവിട്ടാൻ കഴിയുള്ളൂ. അത് മാത്രവുമല്ല, ഇതിലെന്ന് പറഞ്ഞാൽ ആരാണിത് മുറിച്ചിട്ടത്? അപ്പോഴാണ് സാബു പറയുന്നത്, ഇത് കുറേ നാളുകളായിട്ട് മുറിഞ്ഞു പോയതാണ് സാർ എന്ന് പറയുകയും ചെയ്തു. ഏതായാലും മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ ഒരു ടാർപ്പ കൊണ്ടുവന്നിട്ട് ആ ഒരു കിണറിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതാക്കുകയാണ്. കാരണം എന്താ, നനയാതിരിക്കണമല്ലോ, ഇവരെ ഈ ബോഡിയൊക്കെ പുറത്തെടുക്കേണ്ടതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഫയർഫോഴ്സ് ആ മൃതദേഹം വെളിയിലേക്ക് എടുത്തു വെച്ചു. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. ആറു മണിയോട് കൂടിയിട്ട് അവിടെ പരിശോധനകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചറുടെ മൃതദേഹമാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയാണ് ആ നാട്ടിലുള്ള എല്ലാവരും ഈ ഒരു സംഭവം അറിഞ്ഞത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് ജനപ്രവാഹമായിരുന്നു. ആ രണ്ട് മാലാഖ കുട്ടികളൊന്നും അറിയാതെ എന്താണ് തൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചത്, അമ്മ എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നാട്ടുകാർക്കിടയിൽ ആ ബന്ധുക്കൾക്കിടയിൽ ഇരിക്കുന്ന രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണുനീര് വരുന്നതായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി മേരി ടീച്ചറുടെ പോസ്റ്റ്മോർട്ടവും ഇതൊക്കെ കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾക്ക് ബോഡി വിട്ടുകൊടുക്കുന്നു. നേരെ എന്ന് പറഞ്ഞാൽ സാബുവിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് പള്ളിയിൽ സംസ്കാരവും നടന്നു എന്നുള്ളതാണ്. അതിനൊക്കെ ശേഷം പിറ്റേ ദിവസം രാവിലെ പോലീസ് സാബുവിനെ കാണാൻ വരികയാണ്. സാബുവിനെ കാണാൻ വന്നിട്ട് ചോദിച്ചു, സാബു ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്, അതായത് എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? അപ്പോഴാണ് സാബു പറയുന്നത്, ഞാൻ എന്നും പോകുന്നത് പോലെ രാവിലെ വണ്ടിയും കൊണ്ട് പോയിരുന്നു, അത് കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇവിടുന്ന് പോകുമ്പോഴും ഞാൻ എൻ്റെ ഫ്രിഡ്ജും കൊണ്ടാണ് പോയത്. ഫ്രിഡ്ജ് കൊണ്ടുപോയി അത് ഇരിട്ടിയിൽ കൊടുക്കുന്നു. ഇരിട്ടിയിൽ കൊടുത്തത് വൈകുന്നേരം വേണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വൈകുന്നേരം ഫ്രിഡ്ജും കൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. ഭാര്യയെ വിളിച്ചു. വിളിച്ചതിന് ശേഷം എന്ന് പറഞ്ഞ് ഭാര്യ വന്ന് ഞങ്ങൾ രണ്ടുപേരും ഫ്രിഡ്ജ് എടുത്ത് വെളിയിൽ വെക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. രണ്ടുപേരും ഊണൊക്കെ കഴിച്ചു. എല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുകയും ചെയ്തു. രാത്രി ഒരു പന്ത്രണ്ടര മണിയോട് കൂടിയിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുന്നേറ്റതാണ് സാറേ. അങ്ങനെ എഴുന്നേറ്റപ്പോഴുണ്ട് അടുക്കള വാതിലിൻ്റെ ഡോർ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതാണ് കാണുന്നത്. സംശയത്തോട് കൂടിയിട്ട് ഞാൻ മേരിയെ വിളിക്കുകയാണ്. മേരി മേരി എന്ന് വിളിച്ചപ്പോഴേ യാതൊരു അനക്കവുമില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോഴാണ് കാണുന്നത് അതൊരു കിണറ്റിൻ്റെ അവിടെ രണ്ട് ചെരുപ്പുകൾ. എനിക്ക് സംശയമായി. ഞാൻ പെട്ടെന്ന് തന്നെ ടോർച്ചടിച്ച് നോക്കുമ്പോഴേ ഞെട്ടിപ്പോകുന്ന കാഴ്ചകളാണ് സാറേ കണ്ടത്. ഞാൻ അവിടെ കിടന്ന് ഞാനും കൂടി ചാടാൻ നോക്കിയതാണ്, പക്ഷേ എൻ്റെ രണ്ട് മക്കളെ ഓർത്തിട്ട് എന്ന് പറഞ്ഞ് സാബു ഇങ്ങനെ വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ചോദിച്ച പോലീസ് ഉദ്യോഗസ്ഥന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഇത് എപ്പോഴാണ് മുറിഞ്ഞത്? അതായത് നിങ്ങൾ പറയുന്നു, നിങ്ങളോട് അന്ന് ചോദിച്ചപ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞു ഇത് ഒരുപാട് നാളുകളായി പൈപ്പൊക്കെ മുറിച്ചിട്ട്, അതുപോലെ ഏണി എന്നിങ്ങനെയാണ് ഇവിടെ എന്ന് വീണ്ടും ചോദിച്ചപ്പോഴും അതിന് സാബുവിന് ഉത്തരമൊന്നുമില്ലായിരുന്നു. അതുമാത്രമല്ല, ഇത് മുറിച്ചിട്ട് ഒരുപാട് നാളായി എന്നാണ് സാബു പറഞ്ഞത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഈ അടുത്ത ദിവസങ്ങളിൽ മുറിച്ചതുപോലെയാണ് പോലീസിന് തോന്നുന്നത്.
ഏതായാലും പോലീസിന് ചെറിയൊരു കള്ളം, അതായത് സാബു ചെറിയൊരു കള്ളം പറയുന്നുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ അയൽവക്കക്കാരോടൊക്കെ പോയിട്ട് അന്വേഷിക്കുകയാണ്. അയൽവക്കക്കാരും പിന്നെ എന്ന് പറഞ്ഞാൽ ടൗണിലൊക്കെ അന്വേഷിച്ചപ്പോഴേ പോലീസ് ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുവിനെ പറ്റിയിട്ട് അത്ര നല്ല ഒരു വിവരമല്ല അവരൊന്നും പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറെ നന്നായിട്ട് സാബു ഉപദ്രവിക്കുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ടീച്ചറാണെങ്കിൽ ഒരു വലിയ കുടുംബത്തിൽ പിറന്നതാണ്. ടീച്ചറുടെ ഈ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ സങ്കടമുണ്ടായിരുന്നു. പിന്നെ ഈ സാബുവിനെ ആണെങ്കിൽ ആരും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നീ എന്താണ് ഇങ്ങനെ നിന്റെ ഭാര്യയോട് കാണിക്കുന്നത് എന്ന് ചോദിക്കാനൊന്നും ആരും നിന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ഭയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മുങ്ങിമരണം തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും സാബുവിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. കാരണം ആ ഒരു ഏണി എങ്ങനെ അവിടെ വന്നു, അത് മാത്രവുമല്ല അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൈപ്പ് എങ്ങനെ മുറിച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പൈപ്പിൻ്റെ ഒരു കഷ്ണം എടുത്ത് കൊണ്ടുപോയിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴേ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഇത് മുറിച്ചിരിക്കുന്നത് അന്ന് തന്നെ മുറിച്ചതാണ്. അതായത് ഈ മേരി എന്ന് പറയുന്ന സ്ത്രീ ചാടിയതിന് ശേഷം മുറിച്ചതാണെന്ന് ഫോറൻസിക്കിൻ്റെ ഒരു റിപ്പോർട്ട് വന്നു. ഇതിനിടയിൽ ഈ സംഭവങ്ങളെല്ലാം പത്രങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു നിർണായകമായിട്ടുള്ള ഒരു വിവരം കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയെട്ടാം തീയതി രാത്രി നല്ല മഴയുള്ള സമയത്ത് ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടാകും. ഇരിട്ടി പാലത്തിൻ്റെ അടുത്ത് ആ വിജനമായ ആ ഒരു സംസ്ഥാന പാതയിൽ രണ്ട് തമിഴന്മാർ അവിടെ നിൽക്കുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അങ്ങനെ പോലീസുകാർ അവിടെ പോയിട്ട് ചോദ്യം ചെയ്യുകയാണ് ഇവരെ. ആ ചോദ്യം ചെയ്യുമ്പോഴേ അവിടത്തേക്കൊരു ജീപ്പ് വരികയും ഇത് എൻ്റെ ജോലിക്കാരാണെന്ന് ഒരാൾ പറയുകയും അവരെ കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളൊരു നിർണായകമായ വിവരം കിട്ടുന്നു. പിന്നീട് ആ ജീപ്പിനെ പറ്റി അന്വേഷിക്കുന്നു. ആ ജീപ്പ് സാബുവിൻ്റേതാണെന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പോലീസുകാർ വീണ്ടും സാബുവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുത്തു. സാബു പഴയതുപോലെ തന്നെ കരച്ചിലും പിഴിച്ചിലും മാത്രമാണ്. ഇനി എൻ്റെ കുഞ്ഞുങ്ങൾക്കാരുണ്ട് സാറേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കരയാൻ തുടങ്ങുന്നു. ഏതായാലും പോലീസ് പറഞ്ഞു, മോനെ നിന്റെ അടവൊക്കെ അവിടെ നിൽക്കട്ടെ, സത്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തടി കേടാകാതെ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വെച്ച് നിന്നെ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴേ ശരിക്കും പറഞ്ഞ സാബു അങ്ങ് ഭയന്നുപോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അടി നല്ലോണം കിട്ടും, അതുമാത്രവുമല്ല ഇവർക്ക് എന്തൊക്കെയോ വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. അങ്ങനെ സാബുവിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് അയാൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതായത് മേരിയുടെയും സാബുവിൻ്റെയും വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ സാബു നിശ്ചയിച്ചതാണ്, ഏറിയാൽ ഒരു വർഷമില്ലേ രണ്ട് വർഷം മേരിയെ ഇല്ലാതാക്കണം, അതിനുശേഷം ഈ സ്വത്തുക്കളെല്ലാം കയ്യിൽ വരണം. പക്ഷേ സാബുവിൻ്റെ കണക്കൂട്ടുകൾ തെറ്റിച്ചു തെറ്റിച്ചുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ പിറക്കുകയാണ്. അങ്ങനെ അവരുടെ നോക്കുന്ന ചുമതലയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മേരിയിലാണ്. ഇനിയിപ്പോഴും മേരി ഇല്ലാതായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പെൺകുട്ടികളെ ഞാൻ നോക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൃത്യമായിട്ട് സാബുവിനുണ്ടായിരുന്നു. അങ്ങനെ സാബു എന്നാലും ഇങ്ങനെ ഒരു കണക്കൂട്ടലിലാണ്, എപ്പോഴാണ് കൊല്ലേണ്ടത്, എപ്പോഴാണ് കൊലപ്പെടുത്തേണ്ടത് എന്നുള്ള തരത്തിൽ പല വഴികളും ആലോചിച്ചിട്ടുണ്ട്. അതായത് പിന്നെ എന്തെങ്കിലും വിഷമോ എന്തെങ്കിലും കൊണ്ട് കൊടുത്താലോ എന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുവിന് ഭയമുണ്ട്, അങ്ങനെയാകുമ്പോൾ താൻ പിടിക്കപ്പെടും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബു മാനസികപരമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികപരമായിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ സ്വയം ജീവൻ ഒടുക്കി കഴിഞ്ഞാലും താൻ രക്ഷപ്പെട്ടു, ഈ സ്വത്തുക്കളെല്ലാം തൻ്റെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബു ആ വഴികളൊക്കെ നോക്കിയെങ്കിലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ കോറിയിൽ രണ്ട് ജോലിക്കാർ വരുന്നത്. ഈ ജോലിക്കാരെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ അവർ തമിഴ്നാട്ടിലെ ചില ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതികളാണ്, ഇങ്ങോട്ട് മുങ്ങിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ സാബുവിന് മനസ്സിലായി. സാബു പതുക്കെ തൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ് അവരോട്. അതായത് എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തണം, കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഞാൻ തരും എന്ന് കേട്ടപ്പോഴേ ഈ രണ്ടു പേരും, അതായത് നാട്ടിലെ അയ്യായിരത്തിനും പത്തായിരത്തിനും കൂലിത്തല്ലിനും പോണ രണ്ടു പേര് പെട്ടെന്ന് തന്നെ പറഞ്ഞു, സാർ നമ്മൾ റെഡി സാർ, നാ റെഡി എന്ന് പറയുകയും അങ്ങനെ ഇവരെല്ലാവരും കൂടി കൂടി ആലോചിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരണം, അവിടെ എവിടെയെങ്കിലും ഒളി ഒളിച്ചു നിൽക്കണം, അതിനുശേഷം നമുക്ക് ഈ പദ്ധതികൾ തുടങ്ങാം എന്നുള്ള ധാരണയിൽ അവർ പിരിയുന്നു. അങ്ങനെ രണ്ടു പേരോടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇരിട്ടി പാലം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാൽ മതി, അവിടെ ആകുമ്പോൾ ആർക്കും സംശയമൊന്നും തോന്നത്തില്ല. അന്ന് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ സാബു വീട്ടിൽ നിന്ന് വരുമ്പോഴേ കേടായ ഫ്രിഡ്ജ് തൻ്റെ ജീപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ കൊണ്ടുപോയിട്ട് ഇരിട്ടിയിൽ കൊണ്ടു കൊടുക്കുന്നു. അവിടെ വെച്ച് ഇത് ഇന്ന് തന്നെ എനിക്ക് ശരിയാക്കി തരണം എന്ന് നിർബന്ധം പിടിക്കുകയാണ്. കടക്കാരൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ജോലികളുണ്ട്, അതൊന്നും ശരിയാവില്ല, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പറയൂ, ഇല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം ഇതെടുത്തിട്ട് അങ്ങ് കൊണ്ടുപോകും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കടക്കാരൻ വൈകുന്നേരമായപ്പോൾ ഫ്രിഡ്ജ് റെഡിയാക്കി വെക്കുന്നു. ഫ്രിഡ്ജ് റെഡിയാക്കിയിട്ട് ജീപ്പിലൊക്കെ കയറ്റി വെച്ചു. പിന്നീട് ഇദ്ദേഹം ജീപ്പ് ഓടിച്ചു പോകുന്നു. അവിടെ എത്തിയപ്പോഴും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ തമിഴന്മാരുടെ അടുത്ത് പോലീസ് നിൽക്കുന്നു. പന്തികേട് തോന്നിയ സാബു പെട്ടെന്ന് തന്നെ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ പണയിൽ, എൻ്റെ പണയിൽ ജോലിക്ക് വേണ്ടിയിട്ട് വന്നവരാണ്, എനിക്കറിയുന്നവരാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഈ രണ്ട് തമിഴന്മാരെ പോലീസ് വിടുകയാണ്. അതിനുശേഷം ഇയാളുടെ ജീപ്പിന്റെ ബാക്കിൽ ഇവർ രണ്ടുപേരും കയറുന്നു. വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെയുള്ള ഔട്ട് ഹൗസ് ഉണ്ടായിരുന്നു. ആ ഔട്ട് ഹൗസ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അതിൻ്റെ പുറകുവശത്ത് നിൽക്കൂ, ഞാൻ സിഗ്നൽ തരുമ്പോൾ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ സാബു നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പും കൊണ്ട് മുറ്റത്ത് വരുന്നു. മുറ്റത്ത് വന്നതിന് ശേഷം മേരിയെ വിളിക്കുകയാണ്. ആ സമയത്ത് മേരി രണ്ട് കുട്ടികളെയും ഉറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നീട് മേരിയെ വിളിക്കുന്നു. മേരി പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്ന് രണ്ടുപേരും കൂടി ഫ്രിഡ്ജ് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേ രണ്ട് പേര്, അതായത് ഈ രണ്ട് തമിഴന്മാർ വന്നിട്ട് മേരിയുടെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിക്കുകയാണ്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മേരിയുടെ ശബ്ദം ആരും കേട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഇവരുടെ വീടിനടുത്തു കൂടി ഒരു തോടും ഒഴുകുന്നുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ അവിടെയുള്ള ആ ഒരു ശബ്ദം കൊണ്ട് അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ആരും കേൾക്കാനിടയില്ല. അങ്ങനെ മേരി ഒരുപാട് തവണ ശബ്ദമുണ്ടാക്കിയെങ്കിലും ഒരാൾ പോലും തൻ്റെ രക്ഷയ്ക്ക് വരില്ല എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് മേരി എടുത്തു കൊണ്ടുപോയിട്ട് കിണറ്റിലേക്ക് ഇടുകയാണ്. കിണറ്റിലേക്കിട്ട മേരി കുറച്ച് കഴിഞ്ഞപ്പോൾ പൈപ്പിൽ പിടിക്കുന്നു. പൈപ്പിൽ പിടിച്ചപ്പോൾ ഇവർ പൈപ്പ് മുറിച്ചിളക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മേരി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പടവിൽ പിടിക്കുന്നു. പിന്നീട് അവിടെ പുറകുവശത്തുള്ള ഏണി കൊണ്ടുവന്ന് ഇതുകൊണ്ട് കുത്തി അങ്ങ് താഴേക്കിടുകയാണ്. എന്നിട്ടും മേരി മരിക്കുന്നില്ല. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴന്മാരോട് പറയുകയാണ്, അതായത് മരിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരും പെടും, അതുമാത്രവുമല്ല നിങ്ങളെ പൈസയും കിട്ടത്തില്ല, നമ്മളെല്ലാവരും ജയിലിലും പോകേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഈ തമിഴന്മാർ നേരെ എന്ന് പറഞ്ഞാൽ കിണറ്റിലേക്ക് എടുത്ത് ചാടുകയാണ്. കിണറ്റിലേക്ക് എടുത്ത് ചാടിയതിന് ശേഷം മേരിയെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം ഇവരുടെ ഡീൽ പ്രകാരം ആ പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പൊ ആ പൈസ റെഡിയാക്കി വെച്ചത് എന്നാ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേരിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ട്, സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപ പേഴ്സണൽ ലോൺ എടുത്തിട്ട് അവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. മേരിയെ കൊലപ്പെടുത്താൻ കൊലപാതകികൾക്ക് കൊടുക്കേണ്ട പൈസ മേരിയുടെ പേപ്പർ വെച്ചിട്ട് തന്നെയാണ് ലോൺ എടുത്തത് എന്നുള്ള ഒരു കാര്യം കൂടി കേട്ടപ്പോഴും ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ മേരിക്ക് ഈ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള യാതൊരു അറിവുമില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെ യാത്രയയക്കുകയാണ്. പിന്നീട് ഒരു മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും മേരിയുടെ ആ ഒരു രണ്ട് ചെരുപ്പുകൾ അവിടെ കൊണ്ടുവെക്കുന്നു. പക്ഷേ ആ ഒരു മുറിച്ച ഒരു പൈപ്പ് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയി. അത് മാത്രവുമല്ല, ഈ തമിഴന്മാർ പോകുമ്പോൾ ആ ഏണി എടുത്ത് വെച്ചതുമില്ല, അതാണെങ്കിൽ സാബുവിന് എടുക്കാൻ കഴിഞ്ഞതുമില്ല. ഏതായാലും ഇത് പോലീസുകാർ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകും, കൊണ്ടുപോയി കഴിഞ്ഞാൽ ചാടി മരിച്ചത് തന്നെ ആക്കും എന്നാണ് സാബുവും വിചാരിച്ചത്. പിന്നീട് സാബുവിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ രണ്ട് തമിഴന്മാരെ തമിഴ്നാട്ടിൽ വെച്ച് തന്നെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കുന്നു. അവർക്ക് മൂന്ന് പേർക്കും ജീവപര്യന്തം ശിക്ഷയാണ് കൊടുത്തത് എന്നുള്ളതാണ്. ഇപ്പോഴും അവരെല്ലാവരും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, അതായത് പ്രേമിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അതൊരു ആരാധനയായി മാറാൻ മാറാതിരിക്കാൻ ശ്രമിക്കുക. മേരി ടീച്ചർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആരാധനയായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.